വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നരേന്ദ്രൻ വിഷ്ണുവിനെ വിരട്ടുകയാണ്, നീ ഹീറോയാവാൻ വന്നതാണോ എന്നും പറഞ്ഞ്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ വില്ലനായിട്ട് വന്നാലും എനിക്ക് താല്പര്യമൊന്നുമില്ല, ഞാൻ ഈ പെങ്കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, ഞാൻ അടുത്ത പഞ്ചായത്തിലുള്ളതാണ്, എന്തായാലും നിങ്ങളുടെ പെരുവണ്ണാപുരത്ത് നിന്ന് ഓടി വന്നതല്ലേ ഈ കുട്ടി, ഇവളെ ഞാൻ വീട്ടിലേക്കല്ല കൊണ്ടുപോകുന്നത്, കാരണം ഞാൻ പെണ്ണ് കെട്ടിയതാണ്, പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്, വാടി കൊച്ചേന്ന് വിളിക്കുകയാണ് ലച്ചുവിനെ വിഷ്ണു. തുടർന്ന് ജീപ്പിലേക്ക് കയറാനൊരുങ്ങുന്ന വിഷ്ണുവിനെ കാലുകൊണ്ട് ചവിട്ടിയിടുകയാണ് നരേന്ദ്രൻ. എന്നിട്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവൻ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൊടുത്തേക്കാൻ. തുടർന്ന് വിഷ്ണുവും ഗുണ്ടകളുമായിട്ടുള്ള ഒരു സ്റ്റണ്ട് സീനാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ലച്ചുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട് നരേന്ദ്രൻ. ഈ സമയത്ത് നരേന്ദ്രനിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ലച്ചു. ഓടുന്ന ലച്ചുവിൻ്റെ പുറകെ നരേന്ദ്രനും ഓടുന്നുണ്ട്. ഈ സമയത്ത് ഗുണ്ടകളൊക്കെ അടിച്ചൊതുക്കിയ ശേഷം നരേന്ദ്രൻ്റെ പിന്നാലെ പോകാൻ ശ്രമിക്കുന്ന വിഷ്ണുവിനെ വീണ്ടും തടഞ്ഞിട്ടടിക്കുകയാണ് ആ ഗുണ്ടകളൊക്കെ ചേർന്ന്. കുറേ ദൂരം ഓടിച്ച ശേഷം ലച്ചുവിനെ പിടികൂടുകയാണ് നരേന്ദ്രൻ. ഒരു താലിമാല ഞാൻ സൂക്ഷിക്കുന്നത് വെറുതെ മണ്ടനാകാനൊന്നുമല്ല, നാട്ടുകാരുടെയൊക്കെ മുന്നിൽ വെച്ച് നിന്നെ കെട്ടാൻ തന്നെയാണ് എന്നും പറഞ്ഞ് ലച്ചുവിനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് നരേന്ദ്രൻ. ഈ സമയത്ത് വിഷ്ണുവും ഗുണ്ടകളും തമ്മിലുള്ള അടി തന്നെയാണ് നടക്കുന്നത്. അതിലൊരാൾ വിഷ്ണുവിനെതിരെ കത്തി വീശാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ആ കത്തിയൊക്കെ തടുത്ത് മാറ്റിയിട്ട് എല്ലാവരെയും അടിച്ചൊതുക്കുകയാണ് വിഷ്ണു. എല്ലാവരെയും അടിച്ചൊതുക്കിയ ശേഷം വിഷ്ണു ലച്ചുവിനെ തിരക്കി പോകുന്നുണ്ട്. അന്നേരം നരേന്ദ്രൻ ലച്ചുവിനെയും പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. അന്നേരം നരേന്ദ്രൻ വിഷ്ണുവിനെ കണ്ട് അവിടെ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, തുടങ്ങി വെച്ചത് ഏതായാലും പകുതി മുക്കാല് കഴിഞ്ഞു, ഇനി നമുക്ക് ബാക്കി അങ്ങ് ഫിനിഷ് ചെയ്ത് കളയാം, അപ്പോൾ നമുക്കങ്ങ് അടിച്ചവസാനിപ്പിച്ചാലോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും കൂടെയുള്ള ഒരാളിനോട് ചെല്ലടാന്നും പറഞ്ഞ് വിഷ്ണുവിനെതിരെ പറഞ്ഞു വിടുകയാണ് നരേന്ദ്രൻ. ആ ഗുണ്ടയെ ഒരു നിമിഷം കൊണ്ട് തന്നെ വിഷ്ണു അടിച്ചൊതുക്കുന്നുണ്ട്. അത് കണ്ട് നരേന്ദ്രൻ ലച്ചുവിൻ്റെ കൈ വിട്ട ശേഷം അവിടെ കിടന്ന ഒരു വലിയ തടിക്കഷ്ണം എടുത്ത് വിഷ്ണുവിനെ അടിക്കുകയാണ്. വിഷ്ണു അത് കൈകൊണ്ട് തടുക്കുമ്പോഴേക്കും ആ തടിക്കഷ്ണം അങ്ങ് രണ്ടായിട്ട് മുറിയുന്നുണ്ട്. അത് കണ്ട് വാവിളിച്ച് നിൽക്കുകയാണ് ലക്ഷ്മി. തുടർന്ന് നരേന്ദ്രനെ പൊതിരെ ഒരു മരത്തിലേക്ക് ചാരി നിർത്തി തല്ലുകയാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ ഭാവമൊക്കെ കണ്ട് ആകെ പേടിച്ചു നിൽക്കുകയാണ് ലക്ഷ്മി. ഈ സമയത്ത് നരേന്ദ്രനെ അടിക്കുമ്പോഴും വിഷ്ണു ലക്ഷ്മിയോട് പറയുകയാണ്, ദേ കുട്ടി പതുക്കെ അങ്ങോട്ട് നടക്ക്, ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് അങ്ങോട്ടത്തേക്ക് വന്നോളാം. ഇത് കേട്ടുകൊണ്ട് ഓടുകയാണ് ലക്ഷ്മി. നരേന്ദ്രനെ ഒരുവിധം അടിച്ച് അവശനാക്കി തറയിലേക്കിട്ട ശേഷം വിഷ്ണു പറയുകയാണ്, ദേ സംഘട്ടനമൊക്കെ അങ്ങ് കഴിഞ്ഞു, ഇനിയിപ്പോൾ കുറച്ച് സെൻറ്റിമെൻ്റൽ സീനാണ്, അതിനി ആ കുട്ടിയുമായിട്ട്, അപ്പോൾ ഞാനങ്ങോട്ട് പോട്ടെ എന്ന് നരേന്ദ്രനോട് ചിരിച്ച് ചോദിക്കുകയാണ് വിഷ്ണു. പോകാൻ നേരം എൻ്റെ പേരൊന്ന് ഓർമ്മിച്ച് വെച്ചോ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രൻ്റെ കവാലത്തിന് ഒരടി കൂടി കൊടുത്തിട്ട് അവൻ്റെ ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞ് പോവുകയാണ് അവിടെ നിന്നും വിഷ്ണു ലക്ഷ്മിയെ തേടി.
ഈ സമയത്ത് ലക്ഷ്മി നടന്ന് നടന്ന് വിഷ്ണുവിൻ്റെ ജീപ്പ് കിടക്കുന്നിടത്ത് എത്തുന്നുണ്ട്. അവിടെ നിന്ന് ലക്ഷ്മി ചിന്തിക്കുകയാണ്, ഈശ്വര, ഇത് ഏതാണ് സ്ഥലമെന്ന് പോലും എനിക്ക് പരിചയമില്ല. കൊണ്ടുവന്ന ചേട്ടനെയും വണ്ടിയെയും കാണാനില്ല. ഇനി വന്ന വഴിയെ തന്നെ പോയാലോ എന്നും പറഞ്ഞ് ലക്ഷ്മി നടക്കാൻ തുടങ്ങുമ്പോൾ വിഷ്ണു അവിടേക്ക് ഹലോ, അവിടെ ഒന്ന് നിൽക്കണം എന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മിയോട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, ആരാ അവർ, എന്താ തൻ്റെ പേര്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താ എന്നൊക്കെ തിരക്കുകയാണ്. അന്നേരം ഈശ്വര, എന്താണ് പറയേണ്ടത് എന്നൊക്കെ ചിന്തിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ പേടിയൊക്കെ കണ്ട് ഇയാളെ ഞാൻ പിന്നെ അപായപ്പെടുത്താൻ വേണ്ടി വന്നതൊന്നുമല്ല, കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, എന്താണ് പ്രശ്നം എന്നൊക്കെ വിഷ്ണു വീണ്ടും ചോദിക്കുകയാണ്. അന്നേരം ലക്ഷ്മി ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, സത്യമെല്ലാം തുറന്നു പറഞ്ഞാൽ ഇനി സഞ്ജു ഏട്ടനുമായോ സ്വാതി ചേച്ചിയുമായോ ബന്ധമുള്ള ആളാണെങ്കിലോ എല്ലാം പ്രശ്നമാകില്ലേ എന്നും പറഞ്ഞ് വീണ്ടും അങ്ങനെ ചിന്തിച്ച് വിഷ്ണുവിന് മറുപടിയൊന്നും പറയാതെ നിൽക്കുന്നുണ്ട് ലക്ഷ്മി. ലക്ഷ്മിയുടെയോ അമ്മുവിൻ്റെയോ ആരുടെ ജീവിതമാണ് ഞാനിനി ജീവിച്ച് തീർക്കേണ്ടത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ, എടോ തന്നോടല്ലേ ചോദിച്ചത്, താൻ എന്താടോ മറുപടി പറയാത്തത് എന്ന് വിഷ്ണു ഉറക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ടൊന്ന് ഞെട്ടി നിൽക്കുകയാണ് വീണ്ടും ലക്ഷ്മി. എനിക്ക് പോകണം, എന്നെ ഉപദ്രവിക്കല്ലേ എന്നും പറഞ്ഞ് ലക്ഷ്മി അങ്ങ് ഓടിപ്പോവുകയാണ്. അന്നേരം ഓടിച്ചെന്ന് ലക്ഷ്മിയെ പിടിച്ചു നിർത്തിയിട്ട് അവിടെ നിന്നേ ഒരു പെണ്ണല്ലേ, പാവമല്ലേ എന്നും പറഞ്ഞ് ഞാൻ ഇത്രയും തല്ലും ബഹളവും അടിയൊക്കെ കൊണ്ടിട്ട് എന്നെ മണ്ടനാക്കുന്നു എന്ന് ചോദിക്കുകയാണ് വിഷ്ണു ലക്ഷ്മിയോട്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്, ബാക്കി അവർ തീരുമാനിച്ചോളും എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ ബലമായിട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് ജീപ്പിനടുത്തേക്ക് വന്നതിന് ശേഷം ഫ്രണ്ട് ഡോറ് തുറന്നിട്ട് അതിനകത്തേക്ക് കയറാൻ പറയുന്നുണ്ട്. അന്നേരം എന്നെ വിട്, എനിക്ക് പോകണം എന്നും പറഞ്ഞ് അവസാനം വിഷ്ണുവിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് മുന്നോട്ട് ഓടുകയാണ് ലക്ഷ്മി. ജീപ്പിൻ്റെ കുറച്ച് മുന്നിലോട്ടെത്തിയ ശേഷം ലക്ഷ്മി അവിടെ നിന്നങ്ങ് പൊട്ടിക്കരയുകയാണ്. അന്നേരം വിഷ്ണുവിന് ദേഷ്യമെല്ലാം പോവുകയാണ്. തുടർന്ന് വിഷ്ണു പരിസരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ആകെ പ്രശ്നമായല്ലോ, ഇയാൾ എന്തിനാ കരയുന്നത് എന്ന് ശബ്ദമൊക്കെ താഴ്ത്തി ലക്ഷ്മിയോട് തിരക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പതിയെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്ന്, എടോ ഇയാൾ ആദ്യം കരച്ചിലൊക്കെ ഒന്ന് നിർത്ത്, ആരെങ്കിലും ശ്രദ്ധിച്ചാലോ എന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വിഷ്ണു പതിയെ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും വിഷ്ണു ദേഷ്യം വന്ന് എടോ ഒരൊറ്റ പെട എന്ന് പറഞ്ഞിട്ട് സ്വയം നിയന്ത്രിക്കുകയാണ് വീണ്ടും വിഷ്ണു. എടോ താൻ എന്തിനാ കരയുന്നത്, കാര്യം പറയുന്ന വീണ്ടും പതിയെ ചോദിക്കുകയാണ് വിഷ്ണു. തുടർന്ന് തൊഴു കൈയോടെ നിന്നുകൊണ്ട് ലക്ഷ്മി പറയുകയാണ്, സാർ എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകരുത് പ്ലീസ് എന്നൊക്കെ. അന്നേരം അതെന്താ, ഇയാൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് വിഷ്ണു തിരക്കുകയാണ്. ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഞാൻ എല്ലാം പറയാമെന്ന് പറഞ്ഞ് ഒരു നുണക്കഥ പറയുകയാണ് അമ്മു. എൻ്റെ പേര് അമ്മു എന്നാണ്. 7 വയസ്സുള്ളപ്പോൾ അനാഥാലയത്തിൽ നിന്ന്, എനിക്ക് ആരുമില്ല, 7 വയസ്സുള്ളപ്പോൾ എന്നെ അനാഥാലയത്തിൽ നിന്നും ഒരു അപ്പൂപ്പനും അമ്മുമ്മയും ദത്തെടുത്തു. ആ അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയും മക്കളൊക്കെ വിദേശത്തായിരുന്നു. അവരൊക്കെ മരിച്ചതിന് ശേഷം അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചതിന് ശേഷം അവരുടെ മക്കളിൽ ഒരാൾ തിരിച്ചു വന്നു. ആ ഒരാളെയാണ് സാറിപ്പോൾ ഇവിടെ വെച്ച് കണ്ടത്. അവരുടെ സ്വത്ത്, എൻ്റെ മാനം, ഇതൊക്കെയാണ് അയാൾക്ക് വേണ്ടത്. ആദ്യത്തേത് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു, പക്ഷേ രണ്ടാമത്തേത് എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങ് പൊട്ടിക്കരയുകയാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ സങ്കടവും കഥയുമൊക്കെ കേൾക്കുമ്പോൾ ആകെ അങ്ങ് സങ്കടം തോന്നുകയാണ് വിഷ്ണുവിന്. തുടർന്ന് ലക്ഷ്മിയെ ആശ്വസിപ്പിച്ച് വിഷ്ണു പറയുകയാണ്, ശരി ശരി, ഇയാൾ കരയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. പക്ഷേ ഇതിനെല്ലാമുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ പോലീസ് സ്റ്റേഷൻ തന്നെയല്ലേ, പിന്നെ എന്തിനാ ഇയാൾ പോലീസിനെ പേടിക്കുന്നത്? പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ സാർ, അവരെനിക്ക് എപ്പോഴും കാവലിരിക്കുമോ? പിന്നെ അയാൾ താമസിക്കുന്നത് അയാളുടെ അച്ഛൻ്റെ അമ്മയും വീട്ടിലല്ലേ, ന്യായമെല്ലാം അയാളുടെ ഭാഗത്തല്ലേ, അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ടെന്ന് ഞാൻ പറയുന്നതെന്നൊക്കെ കരഞ്ഞു പറയുകയാണ് വീണ്ടും ലക്ഷ്മി. പോലീസിലും രാഷ്ട്രീയത്തിലുമൊക്കെ അയാൾക്ക് നല്ല സ്വാധീനമുണ്ട്. ഒരു പൂച്ചക്കുഞ്ഞിനെ തൂക്കിയെടുക്കുന്നത് പോലെ അയാൾക്ക് എന്നെ എവിടെയും കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ സാറ് വന്നത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നൊക്കെ അങ്ങ് വീണ്ടും പറയുകയാണ് ലക്ഷ്മി. ഇനിയിപ്പോൾ താൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ പെരുവഴിയിൽ തന്നെ എനിക്ക് ഉപേക്ഷിച്ച് പോകാനായിട്ട് സാധിക്കില്ല എന്ന് വിഷ്ണു പറയുന്നു. അന്നേരം ലക്ഷ്മി പറയുകയാണ്, ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു തുണിക്കടയിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയ സ്ഥാപനത്തിലോ ഒരു ജോലി, അതാണ് എനിക്ക് വേണ്ടത്. അധികം പഠിപ്പൊന്നും എനിക്കില്ല, അധ്വാനിക്കാനുള്ളൊരു മനസ്സ് മാത്രമേ ഉള്ളൂ, ശമ്പളമായിട്ടൊന്നും വേണ്ട, 3 നേരം ഭക്ഷണം മാത്രം മതി എനിക്ക് എന്ന് കരഞ്ഞു പറയുകയാണ് ലക്ഷ്മി. പക്ഷേ അവിടെ ആരും എൻ്റെ മാനത്തിന് വില പറയാനായിട്ട് വരരുത്, തൽക്കാലം അമ്മൂന് ജീവിക്കാനായിട്ട് അത് മാത്രമേ ഉള്ളൂ ഒരു വഴി എന്ന് കൂടി ലക്ഷ്മി പറയുമ്പോഴേക്കും കുറേ ചിന്തിച്ച ശേഷം വിഷ്ണു ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ ഒരു ജോലി, അതും തന്നെ പോലൊരു പെൺകുട്ടി എന്നും പറഞ്ഞ് വിഷ്ണു കുറേ നേരം ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ആ ആലോചനയിലാണ് വിഷ്ണുവിന് പെട്ടെന്ന് വസുമതി പറഞ്ഞത് ഓർമ്മ വരുന്നത്. നിന്റെ അനിയത്തിയെ തൂക്കിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകാനും കുളിപ്പിക്കാനും ഒന്നും ഇവിടെ ആളില്ല, അതിനു പകരം നീ ആളിനെ കൊണ്ടുവരണമെന്നുള്ളത്. അതിനുശേഷം ലക്ഷ്മിയോട് വന്ന് പറയുകയാണ്, തന്നെ ഞാൻ ഒരിടത്തേക്ക് കൊണ്ടുപോകാം, താൻ വന്ന് വണ്ടിയിലേക്ക് കയറ്. അന്നേരം എവിടേക്കെന്ന് ലക്ഷ്മി തിരക്കുന്നുണ്ട്. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്കല്ല, എനിക്കൊരു അനിയത്തിയുണ്ട് പ്രീതി, അവൾ ഇപ്പോൾ ഗർഭിണിയാണ്, അവളെ ഞാൻ ഇയാൾക്കൊന്ന് പരിചയപ്പെടുത്തരാം. എന്താ എന്നെ വിശ്വാസമില്ലേ സ്വന്തം ജ്യേഷ്ഠനായിട്ട് കാണാനെന്ന് വിഷ്ണു ചിരിച്ച് സന്തോഷത്തോടു കൂടി ലക്ഷ്മിയുടെ മുഖത്തേക്ക് ചോദിക്കുമ്പോൾ അത് സമ്മതിക്കുകയാണ് സന്തോഷത്തോടു കൂടി ലക്ഷ്മി. അതിനുശേഷം വിഷ്ണു കൈ നീട്ടുമ്പോൾ ആ കൈയിലേക്ക് പിടിക്കുന്നുണ്ട് ലക്ഷ്മി. തുടർന്ന് കാണിക്കുന്നത് സഞ്ജുവും സ്വാതിയും കൂടി ലക്ഷ്മിയെ പറ്റി റോഡരികിൽ നിന്ന് സംസാരിക്കുന്നതാണ്. അവളെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, ആ നാട്ടിൽ റേഞ്ച് കുറവാണെന്നാണ് കേൾക്കുന്നത്, പിന്നെ ഡ്രൈവറുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. അന്നേരം ഡ്രൈവറെ വിശ്വാസമില്ലേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, അച്ഛന് പലപ്പോഴും ലോങ് ഡ്രൈവിന് വരുന്നത് അദ്ദേഹമാണ്, കുഴപ്പമില്ലാത്ത ആളാണ് എന്നൊക്കെ സ്വാതി പറയുകയാണ്. അന്നേരം അമ്മുവിൻ്റെ അഡ്രസ്സ് അറിയില്ലേന്ന് തിരക്കുകയാണ് സഞ്ജു. അന്നേരം അവൾക്ക് സ്വന്തമായിട്ട് വീടില്ല, ഒരു വല്യമ്മയുടെ വീട്ടിൽ നിന്നാണ് വളർന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാതി സഞ്ജുവിനോട് പറയുന്നുണ്ട്.
ഇനിയിപ്പോൾ ഡ്രൈവർ അവളെ അവിടെ കൊണ്ട് ഇറക്കിയ ശേഷം വേറെ ഓട്ടം വന്ന് പോയോ, അതോ ഇനി ഡ്രൈവർ തിരിച്ചെത്തിയപ്പോൾ അവളിങ്ങോട്ട് പുറപ്പെട്ടോ എന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ തൻ്റെ സംശയം സ്വാതി പറയുന്നുണ്ട്. അന്നേരം അമ്മുവിന് തന്നെ വിളിച്ചാൽ എന്താന്ന് സഞ്ജു തിരക്കുകയാണ്. ഒരിക്കൽ അവളുടെ ബാഗും ഫോണുമൊക്കെ കള്ളൻ കൊണ്ടുപോയതാണ്, ഇനിയും അങ്ങനെ ഒരു അവസ്ഥ വന്നു പോയോ എന്നൊക്കെ സ്വാതി പറയുകയാണ്. അവൾ ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു പാവം പെൺകുട്ടിയാണ്, വഴിയറിയാതെ എല്ലാം നഷ്ടപ്പെട്ട് ഈ സിറ്റിയിൽ വന്ന് ഒറ്റപ്പെട്ടു പോയാലോ, എനിക്കാകെ പേടിയാകുന്നു എന്നൊക്കെ സ്വാതി പറയുകയാണ്. സ്വാതിയുടെ ആ വാക്കുകളിൽ പെട്ടെന്ന് ലക്ഷ്മിയെക്കുറിച്ച് ഓർക്കുകയാണ് സഞ്ജു. കല്യാണം കഴിച്ചുകൊണ്ട് വന്നതും റെസ്റ്റോറൻറ്റിലേക്ക് പോയതും പിന്നെ അവൾ തന്നിൽ നിന്ന് ഓടിപ്പോയതുമൊക്കെ സഞ്ജു ഒരു നിമിഷം കൊണ്ട് ഓർക്കുന്നുണ്ട്. തുടർന്ന് സഞ്ജു സ്വാതിയോട് പറയുകയാണ്, നമുക്ക് ആ ട്രാവൽ ഏജൻസിയുമായിട്ട് ബന്ധപ്പെടാം. ആ ഏജൻസി അറിയാതെ അയാൾക്ക് എങ്ങോട്ടും ചലിക്കാൻ പറ്റില്ല, എവിടെ ഓട്ടം പോകുന്നു, എപ്പോൾ വരുന്നു എന്നൊക്കെ ഏജൻസിയെ അറിയിച്ചിട്ട് വേണം എന്ന് പറയുകയാണ് സഞ്ജു. അപ്പോൾ അത് തന്നെ ഐഡിയ എന്നും പറഞ്ഞ് സ്വാതിയും സന്തോഷിക്കുകയാണ്. അച്ഛനാ ട്രാവൽ ഏജൻസിയുടെ നമ്പർ അറിയാം, അച്ഛനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് സ്വാതി പറയുന്നു. എങ്കിൽ താൻ അതുപോലെ ചെയ്യ്, അങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വല്യമ്മയുടെ വീട്ടിൽ പോയി അന്വേഷിക്കാമെന്നും സ്വാതിയോട് സഞ്ജു പറയുന്നു. തുടർന്ന് സ്വാതി അച്ഛനെ വിളിച്ചിട്ട് ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെടാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വസുമതിയുടെ വീടാണ്. അവിടെ വസുമതി കാനഡയിൽ ജോലിയുള്ള ഒരു പയ്യനുമായിട്ട് ചിത്രയ്ക്ക് കല്യാണാലോചനയൊക്കെ നടത്തുകയാണ്. അതേക്കുറിച്ച് രണ്ടുപേരും തങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രീതിയെയും പതുക്കെ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ് അർജുൻ. പതുക്കെ എന്തിനാ ഹാളിലേക്ക് പോയിരിക്കുന്നത് എന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്. അന്നേരം റൂമിൽ കിടന്നു മടുത്തു, ഒത്തിരി നേരം പുറത്തു പോയിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്നങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് വസുമതിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. വസുമതി പറയുകയാണ്, പെമ്പറന്നോത്തി ഒന്ന് വീണു എന്ന് കരുതി ജോലി പോലും പാതി വഴിക്ക് ഇട്ടിട്ട് വന്നിരിക്കുക മണ്ടൻ എന്നൊക്കെ പറയുന്നുണ്ട് അർജുനെ. തുടർന്ന് പ്രീതി കസേരയിലേക്ക് ഇരിക്കുമ്പോൾ പതിയെ ഇരിക്കുക എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അന്നേരം സൂക്ഷിക്കുന്നുണ്ട് ഏട്ടാ എന്നൊക്കെ പറയുകയാണ് പ്രീതി. അന്നേരം അതൊക്കെ അവിടെ ഇരുന്ന് കളിയാക്കുകയാണ് വസുമതി. പിന്നെ അവളുടെ ഒരു കോട്ടൻ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് മുഖം വെച്ച് കോക്രിയൊക്കെ കാണിക്കുകയാണ് അർജുനെ നോക്കി വസുമതി. ഈ സമയത്ത് അർജുനെ മോഹൻദാസ് എന്നൊരു പോലീസുകാരൻ ഫോൺ ചെയ്യുന്നുണ്ട്. സാറിനെ ഒന്ന് കാണാൻ പറ്റുമോ, വീട്ടിലേക്ക് വരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ് അയാൾ. അന്നേരം അയാളോട് ദേഷ്യത്തോടു കൂടി അർജുൻ സംസാരിക്കുകയാണ്. ഒന്നുമല്ലെങ്കിലും ഇയാളുടെ പോലീസുകാരനല്ലേ, വഴിവിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇയാളെനിക്ക് സഹായിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അർജുൻ അങ്ങ് മുകളിലേക്ക് കയറിപ്പോകുന്നു. ഇതൊക്കെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് പ്രീതിയും വസുമതിയും പിന്നെ ചിത്രയും. ഈ സമയത്ത് വസുമതി ഒരു ബാങ്ക് മാനേജരെ ഫോൺ ചെയ്യുന്നുണ്ട്. ഒരു ലോണിൻ്റെ ആവശ്യത്തിനാണ് വസുമതി ഫോൺ ചെയ്യുന്നത്. ചിത്രയ്ക്ക് വസുമതി കല്യാണം ആലോചിക്കാം എന്ന് പറയുന്ന ഒരു പയ്യന് കാനഡയ്ക്ക് പഠിക്കാൻ പോകാൻ വേണ്ടിയാണ് ഈ 5 ലക്ഷം രൂപ.
മായാദേവി എന്ന് പറയുന്ന വസുമതിയുടെ ഒരു കൂട്ടുകാരിയുടെ മകനാണ് ഈ പയ്യൻ. പക്ഷെ അവർക്കിപ്പോൾ 5 ലക്ഷം രൂപ കൂട്ടിയാൽ കൂടില്ല. ആദ്യം ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അവന് പിന്നെ ശമ്പളമാകുമ്പോൾ തൻ്റെ മകളെ കൊണ്ട് ഈ പയ്യനെ കെട്ടിക്കാനാണ് വസുമതിയുടെ പ്ലാൻ. അപ്പോൾ ആദ്യമേ 5 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചാൽ അവനൊരു കര എത്തുന്നത് വരെ തിരിച്ച് ചോദിക്കാതിരുന്നാൽ ആ ഒരു കടപ്പാട് തന്നോടുണ്ടാകും. അപ്പോൾ മകളെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ അവൻ സമ്മതിക്കും എന്നുള്ളൊക്കെ ഒരു വിശ്വാസത്തിലാണ് വസുമതി. തുടർന്ന് അർജുൻ അങ്ങ് മുകളിലേക്ക് കയറി പോയ ശേഷം വസുമതി ബാങ്ക് മാനേജരെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ലോണിൻ്റെ കാര്യം നടക്കില്ല, ബോർഡൊക്കെ ഞങ്ങൾക്ക് എതിരാണ്, വസുമതി മാഡം വേറെന്തെങ്കിലും വഴി നോക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ബാങ്ക് മാനേജർ ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് വസുമതിയുടെ ദേഷ്യം കണ്ട് ചിത്ര അമ്മ എന്തായെന്ന് തിരക്കുകയാണ്. അന്നേരം ലോൺ സാങ്ഷൻ ആവില്ല, അത് നടക്കില്ല എന്നും പറഞ്ഞ് വസുമതി ദേഷ്യപ്പെടുന്നു. തുടർന്ന് പ്രീതിയെ നോക്കിയിട്ട് വസുമതി പറയുകയാണ്, അതെങ്ങനെയാണ് അപശകുനമല്ലേ കയറി വന്നിരിക്കുന്നത്, ഈ മൂദേവിയുള്ളിടത്ത് ഒരു നല്ല കാര്യവും നടക്കില്ല എന്ന് പറഞ്ഞ് പ്രീതിയെ വഴക്ക് പറയുകയാണ് അതിനും വസുമതി. ഈ സമയത്താണ് ലക്ഷ്മിയെയും കൊണ്ട് വിഷ്ണു ആ വീട്ടിലേക്ക്, വസുമതിയുടെ വീട്ടിലേക്ക് വരുന്നത്. തുടർന്ന് വീടൊക്കെ കണ്ട് ഇറങ്ങാൻ മടിച്ചു ഇരിക്കുന്ന ലക്ഷ്മിയോട് വിഷ്ണു പറയുകയാണ്, പേടിക്കണ്ട, താൻ ഇറങ്ങിക്കോ, ഇതെൻ്റെ അനിയത്തിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീടാണ്. തുടർന്ന് വിഷ്ണു പറഞ്ഞ ധൈര്യത്തിൽ ജീപ്പിൽ നിന്നും ഇറങ്ങുകയാണ് ലക്ഷ്മി. ഈ സമയത്തും വസുമതി അകത്ത് പ്രീതിയെ വഴക്കു പറയുകയാണ്, കഷ്ടകാലത്താണ് എൻ്റെ മകൻ അർജുൻ ഇവളെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ തുടരെ തുടരെ വഴക്ക് പറയുകയാണ് പ്രീതിയെ വസുമതി. ഈ വീട്ടിലേക്ക് ഇനി എന്നാണാവോ മഹാലക്ഷ്മി വന്ന് കയറുന്നത് എന്ന് വസുമതി അകത്തിരുന്ന് പറയുമ്പോഴാണ് ലക്ഷ്മി പുറത്തു നിന്നും വലതുകാല് വെച്ച് വസുമതിയുടെ വീട്ടിലേക്ക് കയറുന്നത്. ഈ ഒരു സമയത്ത് തന്നെ വസുമതിയെ ബാങ്ക് മാനേജർ ഫോൺ വിളിച്ച് അറിയിക്കുകയാണ്, വസുമതി മാഡം ചെയർമാൻ സമ്മതിച്ചു, ലോൺ സാങ്ഷനായി. ഇത് കേട്ട് സന്തോഷിച്ചങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ് വസുമതി, കൂടെ ചിത്രയും. എപ്പോൾ വേണമെങ്കിലും വന്നാൽ മതി, ക്യാഷ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തരാം, പ്രൊസീജിയറൊക്കെ ഞാൻ ഫാസ്റ്റ് ആക്കാം, നിങ്ങൾ പറഞ്ഞതുപോലെ വീട്ടിലേക്ക് മഹാലക്ഷ്മി വന്ന് കയറി എന്ന് കരുതിയാൽ മതി എന്ന് ബാങ്ക് മാനേജർ പറയുകയാണ്. ശരി സാർ, വളരെ ഉപകാരം എന്ന് പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് വസുമതി ഫോൺ വയ്ക്കുമ്പോഴാണ് പുറത്തു നിൽക്കുന്ന ലക്ഷ്മിയെയും വിഷ്ണുവിനെയും വസുമതി ശ്രദ്ധിക്കുന്നത്. തുടർന്ന് പുറത്തേക്ക് വന്ന വസുമതി ലച്ചുവിനെ ഒന്ന് അടിമുടി നോക്കിയ ശേഷം ആരാടാ ഇവളെന്ന് ചോദിക്കുന്നു. അന്നേരം പറഞ്ഞിരുന്നില്ലേ പ്രീതിക്ക് സഹായത്തിന് ഒരാളെ വേണമെന്ന്, എനിക്ക് പരിചയമുള്ള കുട്ടിയാണ് ഇത്, ഇവള് നോക്കിക്കോളും ഇനി പ്രീതിയുടെ കാര്യങ്ങളെന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് കയറി വാന്നും പറഞ്ഞ് വസുമതി അങ്ങ് അകത്തേക്ക് പോകുന്നു. അന്നേരം മടിച്ചു നിൽക്കുന്ന ലക്ഷ്മിയോട് പേടിക്കേണ്ട, കയറി വാന്ന് വിളിക്കുകയാണ് വിഷ്ണു. തുടർന്ന് അകത്തേക്ക് വിഷ്ണുവും ലക്ഷ്മിയും കൂടി വരുമ്പോൾ വസുമതി പറയുകയാണ്, നിനക്കറിയാവുന്ന കുട്ടി തന്നെയാണല്ലോ, ഇവളിവിടെ നിന്നും കാശ് അടിച്ചു മാറ്റുകയോ എന്തെങ്കിലും കന്നന്തിരി കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സകല ഉത്തരവാദിത്വവും നിനക്കായിരിക്കും. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന അർജുൻ പ്രീതിയോട് അതാരാണെന്ന് തിരക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടൻ എനിക്ക് സഹായത്തിന് കൊണ്ടുവന്ന കുട്ടിയാണെന്ന് അർജുനോട് പ്രീതി പറയുകയാണ്. തുടർന്ന് ലച്ചുവിനോട് ദേഷ്യത്തോടു കൂടി തന്നെ വസുമതി പറയുകയാണ്, പ്രീതിയുടെ കാര്യം നോക്കി കഴിഞ്ഞിട്ട് കസേരമേ കാലും കയറ്റിയിരുന്ന് ഇവിടെ TV കാണാനൊന്നും പറ്റില്ല. അന്നേരം ആകെ പേടിച്ച് നിൽക്കുന്ന ലച്ചുവിനോട് ഒന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞ് കണ്ണടച്ച് കാണിക്കുന്നുണ്ട് വിഷ്ണു.
ഇവിടെയുള്ള ബാക്കി ജോലികളും കൂടി നീ ചെയ്യണം. എന്താ നിന്റെ പേരെന്ന് തിരക്കുന്നുണ്ട്. അന്നേരം അമ്മൂന്ന് പറയുകയാണ്. തുടർന്ന് എങ്കിൽ നീ പോയി ചായ ഇട്ട് കൊണ്ടുവാ, വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയാമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന്. തുടർന്ന് ചിത്രയോട് കിച്ചണിൽ പോയി അമ്മുവിന് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് അമ്മുവും ചിത്രയും കൂടി കിച്ചണിലേക്ക് പോകുന്നു. ഈ സമയത്ത് വസുമതിക്കൊരു ഫോൺ വന്ന് വസുമതി ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറുന്നുണ്ട്. ഈ സമയത്താണ് അർജുനെ നേരത്തെ ഫോൺ ചെയ്ത മോഹൻദാസ് എന്ന പോലീസുകാരൻ ബൈക്കിൽ അർജുൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് പുറത്തുനിന്ന് മോഹൻദാസ് അർജുനെ ഫോൺ ചെയ്ത് സാർ ഞാനിവിടെ പുറത്തുണ്ടെന്ന് പറയുന്നു. അന്നേരം ഞാൻ പുറത്തേക്ക് വരാമെന്ന് അർജുൻ പറയുകയാണ്. ഈ സമയത്ത് പ്രീതിയും വിഷ്ണുവും തമ്മിലെന്ന് കുശലാന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിക്കുകയാണ്. തുടർന്ന് ആരാ ഏട്ടാ കുട്ടിയെന്ന് പ്രീതി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു കഥയാണ് എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ വിഷ്ണു പ്രീതിയോട് പറയുന്നു. ഈ സമയത്ത് മോഹൻദാസും അർജുനും കൂടി പുറത്തിരുന്ന് കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. തുടർന്ന് ചായയുമായി ലച്ചു വരുമ്പോൾ ചായ എടുത്ത ശേഷം ഇതാണ് എൻ്റെ അനിയത്തി പ്രീതി എന്ന് പറഞ്ഞ് പ്രീതിയെ വിഷ്ണു പരിചയപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് ചായ കുടിച്ച ശേഷം നല്ല ഒന്നാന്തരം ചായ കൊള്ളാം, അർജുനേട്ടൻ പുറത്തുണ്ട്, ഏട്ടന് കൂടി കൊടുക്കെന്ന് പറഞ്ഞ് ലക്ഷ്മിയോട് പറയുകയാണ് പ്രീതി. ലക്ഷ്മി ചായയുമായി ചെല്ലുമ്പോൾ മോഹൻദാസിനോട് ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് അർജുൻ. ഞാൻ നിങ്ങളെ കൂടെ നിൽക്കില്ല, എത്ര കാശ് തരാമെന്ന് പറഞ്ഞാലും വീട്ടിൽ വരുന്ന ആളിനോട് മര്യാദയ്ക്ക് ഞാൻ പെരുമാറൂ, അതാണ് ഇറങ്ങിപ്പോകാൻ പറയാത്തത് എന്നൊക്കെ അർജുൻ അങ്ങ് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് മോഹൻദാസ് ചായ എടുക്കെന്ന് അർജുൻ പറയുന്നുണ്ട്. അന്നേരം ചായ എടുത്ത ശേഷം ലക്ഷ്മിയൊന്ന് അടിമുടി നോക്കിയിട്ട് ഏതായി കുട്ടി സാറേ എന്ന് തിരക്കുകയാണ്. അന്നേരം മോഹൻദാസ് ചായ എടുത്തില്ലേ, ഇനി ചായ കുടിച്ചിട്ട് സ്ഥലം വിട്ടോ, വേറെ കാര്യങ്ങളൊന്നും തിരക്കണ്ടെന്ന് അർജുൻ പറയുന്നുണ്ട്. തുടർന്ന് അർജുനും അകത്തേക്ക് വരുമ്പോൾ വിഷ്ണു പറയുകയാണ്, കാര്യങ്ങളൊക്കെ ഞാൻ പ്രീതിയോട് സംസാരിച്ചിട്ടുണ്ട്, ഇനി ഞാൻ ഇറങ്ങട്ടെ എന്ന്. തുടർന്ന് ചായക്കപ്പ് ലക്ഷ്മിക്ക് കൊടുത്ത ശേഷം പോട്ടെ മോളെ എന്നും പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയാണ് വിഷ്ണു. അന്നേരമാണ് വിഷ്ണു എന്നും പറഞ്ഞ് വസുമതി വിഷ്ണുവിനോട് എന്താ സംസാരിക്കാനായിട്ട് വരുന്നത്. തുടർന്ന് വസുമതി വിഷ്ണുവിനോട് പറയുകയാണ്, അടുത്ത ദിവസം മുടിപ്പുര അമ്പലത്തിൽ ഉത്സവമാണ്, പറയടിയിലൊക്കെ ഉണ്ട്, അന്ന് വലിയ വിശേഷമാണ് ഇവിടെ, എല്ലാ ബന്ധുക്കളെ വിളിച്ച് സദ്യയൊക്കെ കൊടുക്കുന്നുണ്ട്, ശാരദാമ്മയും സത്യഭാമയും ശാലിനിയും ഒക്കെ ക്ഷണിക്കുന്നുണ്ട്. വസുമതിയുടെ സംസാരം കേട്ടങ്ങ് സന്തോഷമാവുകയാണ് വിഷ്ണുവിന്. തുടർന്ന് വസുമതി പറയുകയാണ്, ശാലിനിയും കൂട്ടി നീയും വരണം. അന്നേരം സന്തോഷത്തോടു കൂടി വരാം എന്ന് സമ്മതിക്കുകയാണ് വിഷ്ണു. തുടർന്ന് വസുമതിക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ലക്ഷ്മി. ചായ എടുക്കുമ്പോഴേക്കും വസുമതിക്കൊരു ഫോൺ വരുന്നുണ്ട്. അന്നേരം വസുമതി ഫോൺ സംസാരിച്ചും കൊണ്ട് ചായയുമായി മുകളിലേക്ക് കയറി പോവുകയാണ്. പോകാൻ നേരം ലക്ഷ്മിയെ വിളിച്ച് വിഷ്ണു പറയുകയാണ്, ദേ പ്രീതിയെയും അർജുനെയും കാട്ടിയിട്ട് ദേ അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അവർ കാര്യങ്ങളൊക്കെ നോക്കിയോടും. പിന്നെ വസുമതി ആൻറ്റിയുടെ കാര്യം, അവർ പഴയ ആൾക്കാരല്ലേ, പരുക്കനായിട്ടും ദേഷ്യത്തോടെയൊക്കെ സംസാരിച്ചെന്നിരിക്കും, അതൊന്നും കാര്യമാക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേ പ്രീതിയോടും അർജുനോടും പറഞ്ഞാൽ മതിയെന്ന് വിഷ്ണു ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അന്നേരം അതൊന്നും സാരമില്ല ഏട്ടാന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നും ഇറങ്ങുകയാണ്.
തുടർന്ന് ലക്ഷ്മിയെ അടുത്ത് വിളിച്ചിരുത്തി സ്നേഹത്തോടെ സംസാരിക്കുകയാണ് പ്രീതി. വിഷ്ണുവേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നീ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്റെ സ്വന്തം ചേച്ചി തന്നെയാണ് ഈ ഞാനും, ഇവിടെ നിന്നെ ഉപദ്രവിക്കാൻ ആരും വരില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിക്ക് ധൈര്യം കൊടുക്കുകയാണ് പ്രീതി. തുടർന്ന് കാണിക്കുന്നത് തച്ചിലേടത്ത് നരേന്ദ്രനെയും കൂട്ടി കാറിൽ ജീപ്പിലെത്തുകയാണ് അർജുൻ. അർജുൻ പതിയെ നരേന്ദ്രനെ പിടിച്ചിറക്കുമ്പോൾ ഓടി വരികയാണ് ആനന്ദവല്ലിയും ശ്രീജയും കുഞ്ഞുട്ടനുമൊക്കെ. എന്ത് പറ്റി നരേന്ദ്ര എന്നൊക്കെ ആനന്ദവല്ലി തിരക്കുകയാണ്. അന്നേരം നരേന്ദ്രൻ്റെ ഭാവമൊക്കെ കണ്ട് കുഞ്ഞുട്ടൻ കളിയാക്കുകയാണ്, കണ്ടില്ലേ ആരെന്നോ അടി അടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, കണ്ടാൽ അറിഞ്ഞുകൂടെയെന്ന്. അന്നേരം ആനന്ദവല്ലി വഴക്ക് പറയുന്നുണ്ട് കുഞ്ഞുട്ടനെ, മിണ്ടാതിരിയടാ, ആർക്കാടാ നരേന്ദ്രന് മേൽ കൈവയ്ക്കാൻ ധൈര്യം എന്നൊക്കെ കുഞ്ഞുട്ടനോട് ദേഷ്യപ്പെടുകയാണ് ആനന്ദവല്ലി. ഇവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയതാണ്, എന്താടാ കാര്യം അർജുനെന്ന് തിരക്കുകയാണ് ആനന്ദവല്ലി. അന്നേരം ഞാൻ അളിയനെ അകത്തോട്ടൊന്ന് കിടത്തട്ടെ എന്നും പറഞ്ഞ് താങ്ങി പിടിച്ച് നരേന്ദ്രനെ കൊണ്ടുപോവുകയാണ് അർജുൻ. അർജുൻ നരേന്ദ്രനെ കട്ടിലേക്ക് ഇരുത്തുമ്പോൾ ആകെ സന്തോഷിച്ച് കുഞ്ഞൂട്ടൻ പറയുന്നുണ്ട്, ഇത് ആക്സിഡൻ്റ് ഒന്നും അല്ല, ഇത് നല്ലവണ്ണം ആരുടെയെന്നാ കിട്ടിയതാണ്, ആരോ നന്നായിട്ട് കൈത്തരിപ്പ് തീർത്തതാണ്. അന്നേരം ദേഷ്യത്തോടെ നരേന്ദ്രൻ പറയുകയാണ്, പോടാ അവിടെ നിന്ന്, അവനെ ഞാൻ വിടില്ല, നരേന്ദ്രൻ തമ്പിയോടാണ് അവൻ മുട്ടിയിരിക്കുന്നത്, എവിടെയുണ്ടെങ്കിലും അവൻ്റെ ഞാൻ ജീവൻ എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് നരേന്ദ്രൻ. ലച്ചുവിനെ പിടിക്കാൻ പിന്നാലെ പിന്നാലെ ഗുണ്ടകളെയും കൊണ്ട് പോയതല്ലേ, അപ്പോൾ ഇത് തന്നെ വേണം എന്നൊക്കെ കുഞ്ഞൂട്ടൻ പറയുന്നുണ്ട്. തുടർന്ന് ആരാണ് ഇത് ചെയ്തതെന്നൊക്കെ ആനന്ദവല്ലി അർജുനോട് തിരക്കുകയാണ്. അന്നേരം ആരാണെന്നൊന്നും എനിക്കറിയില്ല, അളിയൻ വിളിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞത്, പിന്നെ ഇങ്ങോട്ടത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അവളെ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്, പക്ഷേ അപ്പോഴാണ് മറ്റവൻ ഓടി വന്നത്, അവൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല, കൂടെ വന്നവരൊക്കെ അവൻ്റെ അടി കണ്ട് ഓടിപ്പോയി എന്നൊക്കെ പറയുകയാണ് നരേന്ദ്രൻ വിഷ്ണുവിനെ പറ്റി. അത് കേട്ട് നരേന്ദ്രൻ്റെ തോളിൽ തട്ടി കുഞ്ഞുട്ടൻ പറയുകയാണ്, കണ്ടില്ലേ ദേ സിറ്റിയിൽ കൈക്കരുത്തുള്ള ആൺപിള്ളേരുണ്ടെന്ന് അളിയനിപ്പോൾ ബോധ്യമായില്ലേ? ലച്ചുവിനെ അന്വേഷിച്ച് പോകാതിരിക്കുന്നതാണ് അളിയനിനി നല്ലത്, അവൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്നൊക്കെ കുഞ്ഞുട്ടൻ നരേന്ദ്രനോട് പറയുന്നു. അങ്ങനെ ആകണമെങ്കിൽ നരേന്ദ്രനെ ചിതയിലേക്ക് എടുക്കണം, നേരമൊന്ന് പുലർന്നോട്ടെ, അവളെ അന്വേഷിച്ച് ഇനിയും ഞാൻ പോകും എന്ന വാശിയോടെ നരേന്ദ്രൻ പറയുന്നുണ്ട്. അളിയനെ തല്ലി തോൽപ്പിച്ച് അവളെയും കൊണ്ട് പോയവൻ ആരാന്ന് അളിയന് വല്ല ഊഹവുമുണ്ടോയെന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. ഒരു ഊഹവുമില്ല, സിറ്റിയിലെ ഏതോ വലിയ ഗ്യാങ്ങിൻ്റെ ലീഡറാണ് അവൻ എന്നാണ് തോന്നുന്നത് എന്നൊക്കെ നരേന്ദ്രൻ വിഷ്ണുവിനെ പറ്റി പറയുകയാണ്. അത് കേട്ട് വീണ്ടും കുഞ്ഞൂട്ടൻ പറയുകയാണ്, എങ്കിലേ ചെല്ല്, ഇനി വരുന്നതേ ആംബുലൻസിലായിരിക്കും, ലച്ചുവിനെ രക്ഷിക്കാനേ ദൈവം ആരെയെങ്കിലുമൊക്കെ നിയോഗിക്കും. ഏത് മഹാപാപിയാണ് നരേന്ദ്രനെ ഈ നിലയിലാക്കിയത് എന്നൊക്കെ ആനന്ദവല്ലി ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ ചോദിക്കുകയാണ്, മുത്തശ്ശിയുടെ ചിത അടങ്ങുന്നതിന് മുമ്പ് ലച്ചുവിൻ്റെ പുറകെ പോകേണ്ട കാര്യം വല്ലതും നരേന്ദ്രേട്ടൻ ഉണ്ടായിരുന്നോ? പേടിപ്പിക്കാതിരുന്നെങ്കിൽ അവൾ സഞ്ചയനം കഴിയുന്നത് വരെയെങ്കിലും ഇവിടെ കണ്ടിരുന്നേനെ. അതല്ലല്ലോ നരേന്ദ്രേട്ടന് തിടുക്കം മണിയറ ഒരുക്കുന്നതിലല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്നൊക്കെ ശ്രീജ പറയുന്നു.
തുടർന്ന് കാണിക്കുന്നത് രാവിലെ കുടുംബശ്രീ ഹോട്ടലാണ്. അവിടെ ക്യാഷൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശാരദാമ്മയുടെ പുറത്തേക്ക് ഒരു പല്ലി വന്ന് വീഴുകയാണ്. തുടർന്ന് ചാടി എഴുന്നേറ്റൊന്ന് പേടിക്കുന്നുണ്ട് ശാരദാമ്മ. അന്നേരം എന്താ അമ്മയെന്നും പറഞ്ഞ് ശ്യാമ ഓടി വരുന്നുണ്ട്. അന്നേരം ദേ ഒരു പല്ലിയെന്ന് ശാരദാമ്മ പറയുന്നു. അത് പോയില്ലേ, പിന്നെന്താന്ന് ശ്യാമ ചോദിക്കുകയാണ്. അത് പോയി, എന്നാലും എനിക്കെന്തോ ഒരു ദുസൂചന പോലെയെന്നും പറഞ്ഞ് സംശയിച്ച് നിൽക്കുകയാണ് ശാരദാമ്മ. എന്തോ ഒരു ആപത്ത് ഇവിടേക്ക് കടന്നു വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് ശാരദാമ്മ പറയുകയാണ്. അമ്മ ഒന്ന് പോയേ, ഓരോന്ന് ചിന്തിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ വഴക്ക് പറയുന്നു. ഈ ഒരു സമയത്ത് ശാന്ത വന്നിട്ട് അരിപ്പൊടി തീർന്നു, വറ്റൽമുളക് വാങ്ങിക്കണം എന്നൊക്കെ ശാരദാമ്മയോട് പറയുകയാണ്. അന്നേരം അതിനൊക്കെ കാശ് കൊടുത്ത ശേഷം ദൈവങ്ങളുടെ പടം നോക്കി ശാരദാമ്മ പറയുന്നുണ്ട്, ദൈവമേ ഇനി എന്തു മാരണമാണാവോ കയറി വരുന്നത് എന്നൊക്കെ ഇങ്ങ് പറഞ്ഞ് വിഷമിച്ച് ശാരദാമ്മ അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ സമയത്താണ് തൻ്റെ പഞ്ചായത്ത് വണ്ടിയിൽ നരേന്ദ്രൻ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വരുന്നത്. ഹോട്ടൽ കുടുംബശ്രീ എന്ന് പേര് വായിച്ച ശേഷം ശാരദാമ്മയുടെ അടുത്തേക്ക് ക്യാഷ് കൗണ്ടറിൽ ചെന്ന് നരേന്ദ്രൻ പറയുകയാണ്, കൊള്ളാം, പേരൊക്കെ കൊള്ളാം, സർക്കാർ ചെലവിൽ പരസ്യമാണല്ലേ പരിപാടി. അത് കേട്ടൊന്ന് പരിഭ്രമിച്ച് എഴുന്നേൽക്കുകയാണ് ശാരദാമ്മ. അല്ല, വായിക്കാനിവിടെ പത്രമൊന്നുമില്ലേ? ഇങ്ങനത്തെ ചായക്കടയിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയിൽ കുറേ പത്രമൊക്കെ അടുക്കി വച്ചിരിക്കും വായിക്കാനെന്ന് പറഞ്ഞ് നരേന്ദ്രൻ ശാരദാമ്മയെ കളിയാക്കുന്നുണ്ട്. അന്നേരം അതേ സ്വരത്തിൽ തന്നെ ശാരദാമ്മ തിരിച്ച് മറുപടി പറയുന്നുണ്ട്, സോറി സാർ, വായിക്കാനായിട്ട് ഇത് വായനശാലയുമൊന്നുമല്ല. സാറിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ അതിവിടെ നിന്ന് തരാം. കടുപ്പം കൂട്ടി ഒരു ചായ, മധുരം വേണ്ട, പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ടൊന്നുമല്ല, നരേന്ദ്രൻ്റെ ഒരു സ്റ്റൈൽ അതാണ് എന്ന് ശാരദാമ്മയോട് നരേന്ദ്രൻ പറയുകയാണ്. അന്നേരം ശ്യാമയോട് ശാരദാമ്മ മധുരം കുറച്ച് കടുപ്പം കൂട്ടി ഒരു ചായ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രനോട് സാറങ്ങോട്ട് ഇരുന്നാട്ടെ എന്ന് പറയുന്നുണ്ട്. തുടർന്നിരിക്കുന്ന നരേന്ദ്രൻ്റെ അടുത്ത് ചെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, സാറ് പറഞ്ഞതുപോലെ ഇതൊരു കോഞ്ഞാട്ട ഹോട്ടൽ തന്നെയാണ്. പക്ഷേ സാറിന് ഞാനൊരു ഉറപ്പ് തരാം, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാരും പിടഞ്ഞു വീണ് മരിച്ചിട്ടൊന്നുമില്ല. അന്നേരം പഞ്ച് ഡയലോഗൊക്കെയാണല്ലോ, നിങ്ങളാണോ ഈ ശാരദാമ്മ, കുടുംബശ്രീ ശാരദ, അതായിരിക്കും ഇത്രയ്ക്ക് വീര്യമെന്ന് നരേന്ദ്രൻ ശാരദാമ്മയോട് പറയുന്നു. എന്തായാലും നിങ്ങളെക്കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്. എൻ്റെ പേര് നരേന്ദ്രൻ, പെരുവണ്ണാപുരം പഞ്ചായത്തിലെ പ്രസിഡൻ്റാണ്. അടുത്ത ആഴ്ച ഞങ്ങളുടെ പഞ്ചായത്ത് ഹാളിലൊരു ഫംഗ്ഷനുണ്ട്, സെക്രട്ടറിക്കൊരു യാത്രയയപ്പുമുണ്ട്. അപ്പോൾ 100 പേർക്കുള്ളൊരു ഭക്ഷണം വേണം, എന്താ നിങ്ങളെക്കൊണ്ട് നടക്കുമോ എന്ന് നരേന്ദ്രൻ ചോദിക്കുകയാണ്. നടക്കും സാർ, ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് വരെ സദ്യ വിളമ്പുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് തന്നെയാണ് സാർ ഈ പേര് കേട്ടതും ഞങ്ങളെ അന്വേഷിച്ച് വന്നതുമെന്ന് ശാരദാമ്മ നരേന്ദ്രനോട് പറയുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് ചായക്ക് കാശ് കൊടുത്ത ശേഷം ഇന്ന് 23 അല്ലേ, 27-ാം തീയതിയാണ് ഫംഗ്ഷൻ, അഡ്വാൻസും കൂടെ കൊടുത്തിട്ട് ആളിനെ വിടാമെന്ന് നരേന്ദ്രൻ പറയുന്നു. അത്രയും പറഞ്ഞ് ശാരദാമ്മയുമായി സമ്മതിച്ച ശേഷം നരേന്ദ്രൻ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണുവിൻ്റെ ജീപ്പ് കൊണ്ടുവന്ന് വിഷ്ണു ആ നരേന്ദ്രൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് വണ്ടി നിർത്തുന്നത്. പക്ഷേ അവർ പരസ്പരം മുഖാമുഖം കാണുന്നില്ല. ഇത്രയുമാണ് ഇന്നത്തെ മഹാ എപ്പിസോഡ് സംഗമം. Okay, thank you.